പറയാല്ലേ?
ഓക്കെ.
ഓ,
അതാ അമൃതയെടുത്ത് കൊടുത്തു.
പ്രശ്നമുണ്ടോ സതീഷേട്ടാ?
ഇല്ല, എനിക്ക് പ്രശ്നമില്ല, ഞാൻ പറഞ്ഞ.
സർക്കാരിനെതിരെ എതിരെ പ്രതിഷേധിക്കല് പ്രതിപക്ഷത്തിന്റെ ഒരു സാധാരണ പ്രവർത്തനം. പക്ഷേ ഇവിടെ ആ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന യുവജന സംഘടനകൾക്കെതിരെ, പ്രത്യേകിച്ച് യൂത്ത് കോൺഗ്രസിന് എതിരെ ഇന്നലെ ആലപ്പുഴയിലൊക്കെ ഉണ്ടായ മർദ്ദനം, അത് വാർത്താമാധ്യമങ്ങളിലൊക്കെ കണ്ട് ഇരിക്കുന്ന ആർക്കും ഞെട്ടലുണ്ടാക്കുന്ന ഒന്നാണ്. ഇങ്ങനെ ഒരു മർദ്ദനം, പ്രത്യേകിച്ച് ഇത്തരം അനവധി സമരങ്ങൾ ചെയ്ത പാർട്ടികളുടെ, സി പി എമ്മിൻ്റെയും അതുപോലെ തന്നെ ഉള്ള പാർട്ടികളുടെയും ഒരു ഗവൺമെൻറ് അധികാരത്തിലിരിക്കുമ്പോൾ വളരെ അതിശയകരമാണ്, അങ്ങേയറ്റം അത്ഭുതകരമാണ്. ഇത് ഒരു നിലക്കും ജനാധിപത്യപരമല്ല. ഞങ്ങളുടെ പാർട്ടിയും അതിൽ ഇന്ന് ലീഡേഴ്സൊക്കെ ചർച്ച ചെയ്തപ്പോൾ ഇത് വളരെ പരിധി വിട്ടു പോകുന്നു, വലിയ അതിക്രമം, വലിയ അക്രമമാണ് എന്നുള്ള നിലയിൽ വിലയിരുത്തിയിരിക്കുകയാണ്. ഈ കാര്യം ജനാധിപത്യപരമായി പ്രതിഷേധിക്കാനുള്ള പ്രതിപക്ഷത്തിൻ്റെ ഒരു അവസരവും അവകാശവും ഗവൺമെൻറ് നിഷേധിക്കുന്നത് ശരിയല്ല. അവർ തന്നെ ഗവർണർക്കെതിരെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങൾക്ക് ചെയ്യാം, കേരളത്തിലെ പ്രതിപക്ഷത്തിന് പ്രതിപക്ഷം ഞങ്ങൾക്കെതിരായി, ഗവൺമെൻറ്റിനെതിരായി ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നത് ജനങ്ങളും വിലയിരുത്തും, അതവരും മനസ്സിലാക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് വളരെ പ്രതിഷേധാർഹമാണ്, വളരെ ഗൗരവമുള്ള കാര്യമാണ്. യു ഡി എഫും ഇത് വളരെ ഗൗരവമായി തന്നെ ചർച്ച ചെയ്യും. പ്രതിപക്ഷത്തിരിക്കുമ്പോൾ ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തി പ്രതിപക്ഷത്തിന് സമരം നടത്തേണ്ടി വരും. ആ സമരത്തെ അടിച്ചമർത്തുന്ന രീതി വളരെ ഗൗരവമുള്ള ഒന്നാണ്. കോൺഗ്രസ് മാത്രമല്ല, യു ഡി എഫ് മുഴുവൻ ഈ കാര്യത്തിൽ അങ്ങേയറ്റം എതിരായി ചിന്തിക്കുന്നു, പ്രതികരിക്കുന്നു. ഞങ്ങളെ പാർട്ടി അത് വിലയിരുത്തി. അത് പറയാൻ വേണ്ടിയാണ് ഇന്ന് നിങ്ങളെ കണ്ടത്.
എന്തായിരിക്കും ലീഗ് ഇതിൽ ചെയ്യാൻ പോകുന്നത്? ഇത്തരത്തിൽ?
അല്ല, ഞങ്ങൾ ഞങ്ങൾ ആലോചിക്കും, യു ഡി എഫ് ചേർന്ന് ആലോചിക്കും. നമുക്ക് പ്രതിഷേധിക്കാനുള്ള അവകാശം സറണ്ടർ ചെയ്യാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ജനാധിപത്യപരമായിട്ടേ ഞങ്ങൾ ചെയ്യൂ. അക്രമമാർഗത്തിലേക്ക് ഞങ്ങൾ പോകില്ല. അക്രമ മാർഗത്തിലേക്ക് പോകുന്ന രീതി ഗാന്ധിയൻ ആശയങ്ങളെ കൊണ്ടു നടക്കുന്ന കോൺഗ്രസിനും ഇല്ല, അതുപോലെ തന്നെ അതിൻ്റെ കൂടെയുള്ള കക്ഷികൾക്കും ഇല്ല. ഇവിടെ കറ കരിങ്കൊടി കാണിക്കുന്നു എന്നുള്ളത് ഒരു രീതിയാണ്. ഇന്ത്യയിൽ മുഴുവൻ പാർലമെന്റിൽ എല്ലായിടത്തും ഉള്ളതല്ലേ, പാർലമെന്റിന് മുമ്പിലും എല്ലായിടത്തും ഉണ്ടല്ലോ കറുപ്പണിയ പ്രതിഷേധിക്കുക. അത് അസഹനീയമായ ഒരു കാര്യമായി ഇപ്പോഴത്തെ ഗവൺമെന്റിന് തോന്നുന്നത്. അത് ശരിയല്ല. അത് ജനകീയ പ്രക്ഷോഭങ്ങൾ അടിച്ചമർത്താനുള്ള ഒന്നാണത്. ഗവർണർ ചെയ്യുന്നു അത് തന്നെയല്ലേ. അപ്പോൾ ആര് ചെയ്താലും ഇത് ശരിയല്ല. ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങളിൽ പ്രതിഷേധിക്കേണ്ടി വരും, പ്രതികരിക്കേണ്ടി വരും, അത് കാണിക്കേണ്ടി വരും.
പക്ഷേ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുടെ ഈ ഒരു
മുഖ്യമന്ത്രി
എന്താണ് ചെയ്യുക നിങ്ങൾ, ഞങ്ങളെന്താണ് ചെയ്യുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ ചർച്ച ചെയ്ത് പ്രതിഷേധം തുടരും. അതിപ്പോൾ കോൺഗ്രസ് ഇപ്പോൾ
അല്ല, ഈ പക്ഷേ മുഖ്യമന്ത്രി
മുഖ്യമന്ത്രി
കോൺഗ്രസേ ഉള്ളൂ, യു ഡി എഫ് തീർച്ചയായിട്ടും ജനകീയ പ്രശ്നങ്ങളിൽ പ്രതികരിക്കും.
പക്ഷേ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥന്മാർ
മുഖ്യമന്ത്രി കിട്ടുന്ന അവസരങ്ങളിലും വേദികളിലൊക്കെ അങ്ങേ പുകഴ്ത്തി സംസാരിക്കുക, ഇന്നലെ ഇന്നൊക്കെ ആയാലും.
അത് വേറെ കാര്യം, അത് വേറെ കാര്യം, അത് വേറെ കാര്യം.
ഏഹ് അത് പക്ഷെ കോൺഗ്രസിനെ എതിരെ.
അല്ല, അത് അതും ഇതും ജനറലൈസ് ചെയ്യണ്ട നിങ്ങൾ, അത് വേറെ കാര്യം.
ഈ സുരക്ഷാ ഉദ്യോഗ
കേന്ദ്ര സഹായം അതൊക്കെ വേറെ കാര്യം. അത് ഞാൻ പതിയെ പറഞ്ഞിട്ടുണ്ടല്ലോ.
സുരക്ഷാ ഉദ്യോഗസ്ഥന്മാരുടെ നടപടിയെ മന്ത്രിമാർ ഉൾപ്പെടെയുള്ള ആളുകൾ അനുകൂലിക്കുക ചെയ്യുന്നത്, പിന്തുണയ്ക്കുക ചെയ്യുന്നത്.
അല്ല, അത് അത് പാടില്ല. അത് അവർ ചെയ്യുന്നത് തെറ്റാണ്. പ്രത്യേകിച്ച് ഒരു കമ്മ്യൂണിസ്റ്റ് ഗവൺമെന്റിൽ നിന്ന് ഒരിക്കലും തന്നെ പ്രതീക്ഷിക്കുന്ന ഒന്നല്ല ഇത്. പ്രതിഷേധിക്കട്ടെ, പ്രതിഷേധിക്കുന്നവർ പ്രതിഷേധിക്കട്ടെ, പ്രതിഷേധിക്കാനുള്ള അവകാശം അവർക്കില്ലേ?
ഈ യൂത്ത് കോൺഗ്രസ്
കാരണം ഇപ്പോൾ ഇപ്പോഴത്തെ ഈ ജനസദസ്സ് അവർ പിന്നെ മുന്നോട്ട് കൊണ്ടുവരിക്കുന്ന ബസ്സിലൊക്കെ വന്ന് എല്ലാ മന്ത്രിമാരും കൂടി ഇറങ്ങി, എന്നാൽ അവർ നേരിട്ട് പെറ്റീഷൻ വാങ്ങാതെ കൗണ്ടറിൽ പെറ്റീഷൻ കൊടുത്തുകൊള്ളി കൊടുത്തുകൊള്ളുക എന്ന് പറഞ്ഞ് അവർ ചെയ്യുന്ന പ്രസംഗങ്ങൾ അധികം രാഷ്ട്രീയ പ്രസംഗങ്ങളാണ്. അപ്പോൾ സത്യത്തിൽ സർക്കാരിൻ്റെ ചെലവിൽ വന്ന് ജനങ്ങളുടെ പണം ചെലവഴിച്ച് വന്ന് ഇത്തരത്തിലുള്ള ഒരു ഫംഗ്ഷൻ നടത്തി എന്നിട്ട് രാഷ്ട്രീയ പ്രസംഗങ്ങൾ അവർ ചെയ്തു പോവുകയാണ്. സ്വാഭാവികമായി പ്രതിഷേധം ഉണ്ടാവും. ആ
പക്ഷേ എം എസ് എഫ് യൂത്ത് ലീഗ് ഒന്നും
പ്രതിഷേധിക്കുന്ന
ആ
പ്രതിഷേധിക്കുന്നില്ല. യൂത്ത് കോൺഗ്രസും കെ എസ് മാത്രമേ ഉള്ളൂ.
ആ അവ സ്വാഭാവികമായി പ്രതിഷേധം ഉണ്ടാവുമ്പോൾ ആ പ്രതിഷേധം അവർക്ക് സഹിക്കാൻ കഴിയാതെ കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ജനങ്ങൾ അതിനെ ഒരു മതിപ്പോടുകൂടി കാണൂല. അതാണുള്ളത്.
ഈ
ഞങ്ങൾ ഇപ്പോൾ പിന്നെ ഇതേപോലെ പിന്നെ കുറ്റവിചാരണ സദസ്സുകൾ ഞങ്ങൾ നടത്തുന്നുണ്ടല്ലോ. അപ്പോൾ അത് ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ നടത്തുകയാണ്. ഞങ്ങളതിൽ ഗവൺമെൻറ്റിനെ വിമർശിക്കുന്നുണ്ട്. അതേപോലെ സർക്കാർ ചെലവിൽ ഇത്രയും വലിയൊരു ഷോ നടത്തുമ്പോൾ അതിനെതിരായി യുവജന സംഘടനകൾ ഒരു പ്രതിഷേധം നടത്തിയാൽ അതൊരു സാധാരണ സംഭവം മാത്രമാണ്. ഗവൺമെൻറ് അതിനെ അങ്ങനെ കാണാൻ പാടുള്ളൂ. അല്ലാതെ ഇത്ര വലിയ മർദ്ദനം അസഹനീയത പോലീസിനെ കൊണ്ടും അതുപോലെ തന്നെ അവരുടെ പാർട്ടിക്കാരെ കൊണ്ടും ഒക്കെ മർദ്ദിക്കുന്നത് ശക്തമായി ഞങ്ങൾ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ഞങ്ങളും അതിനെ അപലപിക്കാൻ വളരെയധികം
സർക്കാരിന്റെ ഈ ഒരു നടപടിക്കെതിരെ യു ഡി എഫ് ഒറ്റക്കെട്ടായിട്ടുള്ള പ്രതിഷേധ രംഗത്തിറങ്ങുമോ? എങ്ങനെയാണ്?
അല്ല, അത് ഞങ്ങൾ ആലോചിക്കും. കാരണം ഇത്ര കൊടിയ മർദ്ദനം തുടർന്നാൽ യു ഡി എഫിന് ആലോചിക്കേണ്ടി വരും. ഒന്നിച്ച് ഒന്നിച്ചുള്ള പ്രക്ഷോഭം തന്നെ ആലോചിക്കേണ്ടി വരും.
എന്തായാലും
കാരണം
എന്തായാലും മുഖ്യ മുഖ്യമന്ത്രി അങ്ങേ പുകഴ്ത്തിയത് കൊണ്ടൊന്നും പ്രതിഷേധം ഇല്ലാതാക്കാനാവില്ല എന്നാ.
നിങ്ങളിങ്ങനെ ബാലിശായി കാര്യങ്ങൾ പറയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ സർക്കാരിന് കേന്ദ്ര സഹായത്തിനെ കുറിച്ച് പറയുമ്പോൾ അത് വേറെ കോണ്ടെക്സ്റ്റില് വേറെ കാര്യമല്ലേ, അതും ഇതും തമ്മിൽ ബന്ധമില്ലല്ലോ.
അല്ല, അങ്ങേ അങ്ങേക്ക് അങ്ങേക്ക് കാര്യം മനസ്സിലാവുന്നുണ്ട്. കോൺഗ്രസ് നേതാക്കൾക്ക് കാര്യം പിടികിട്ടുന്നില്ലല്ലോ എന്നാണ് ഒന്ന്.
അല്ല, അതൊക്കെ അത് വേറെ കാര്യം, അതും ഇതും കൂട്ടിക്കൊടുക്കണ്ട. ഇന്ന് ഇതിനെപ്പറ്റി പറയാനാണ്, ഇനി ഇതിൽ വെള്ളം ചേർക്കണ്ട.
ഈ ഗവർണർക്കെതിരെ
ഇപ്പം ഇതിനോട് ചേർന്ന ഒരു കാര്യം ചോദിക്കട്ടെ.
ആ
ഇപ്പം
ഗവർണർക്കെതിരെ എസ് എഫ് I
ആ ഈ
ഈ ഒരു പ്രതിഷേധം എന്ന് പറഞ്ഞല്ലോ, പ്രതിഷേധത്തിന്റെ സമയത്ത് ഇപ്പം ചോദിച്ചതുപോലെ യൂത്ത് കോൺഗ്രസ്സുകാർ കെ എസ് യു പ്രവർത്തകരെയാണ് മുന്നിൽ കാണുന്നത്.
ഗവർണർക്കെതിരെ എസ് എഫ് I പ്രതിഷേധിക്കുന്നു.
M S F youth league പ്രവർത്തകർ വരും ദിവസങ്ങളിൽ പ്രതിഷേധത്തിലുണ്ടാവുമോ? പ്രതിഷേധം
അല്ല, അത് ഇപ്പോൾ അവരുടെ പ്രതിഷേധം എന്താന്നുള്ളത് അവർ പ്രഖ്യാപിക്കും. പക്ഷേ കോൺഗ്രസ് ഇത്രയും വലിയ കൊടിയ മർദ്ദനം ഏൽക്കുമ്പോൾ തീർച്ചയായും അത് യു ഡി എഫ് ചർച്ച ചെയ്ത് ഗൗരവത്തിലെടുക്കും. ജനാധിപത്യപരമായി പ്രതികരിക്കാനുള്ള അവകാശം സറണ്ടർ ചെയ്യാൻ പറ്റൂല. അതാ അവകാശം ഗവൺമെൻറ് വകവെച്ച് തരണം. അതിന് ഞങ്ങൾ യോജിച്ച് പോരാടും,
ഈ
യു ഡി എഫ് കയ്യും കെട്ടി
അതിൽ സംശയമൊന്നുമില്ല.
ഗവർണർ ഗവർണർക്കെതിരെ എസ് എഫ് I പ്രതിഷേധിക്കുന്നുണ്ട്.
യു ഡി എഫ് കയ്യും കെട്ടി നിൽക്കും.
ഇന്നും ഇപ്പോൾ പ്രതിഷേധം നടക്കുന്നുണ്ട്. ഈ പ്രതിഷേധത്തെ ലീഗ് എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഓ, അതാണ് ഞാൻ പറഞ്ഞത്. പ്രതിഷേധിക്കാൻ അവർക്ക് അവകാശമുള്ള പോലെ ഞങ്ങൾക്കും അവകാശമുണ്ടെന്ന് ഞാൻ എത്ര സമയം പറഞ്ഞത് അതാണല്ലോ. പിന്നെ ഇനി ഗവർണർ ചെയ്യുന്നതിലേക്ക് പോയാൽ ഇപ്പോൾ ഇന്നത്തെ സാഹചര്യം, ഇന്നത്തെ സബ്ജക്റ്റ് മാറും. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ല, ഞാൻ നേരത്തെ പറഞ്ഞതാണ്.
അല്ല, എന്തായാലും എന്തായാലും സർക്കാരിനെതിരെ ഈ പ്രതിഷേധത്തിന് യു ഡി എഫ് കയ്യും കെട്ടി നോക്കി നിൽക്കില്ല.
ചർച്ച ചെയ്ത് തീരുമാനിക്കുന്നു പറയുമ്പം ഏതെങ്കിലും തരത്തിലൊരു യോഗം ചേരുവോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഗവൺമെന്റ് ഇതൊക്കെ വരിക്കൊടി പ്രതിഷേധത്തോട് കാണിക്കുന്ന അതേ സംഗതി തന്നെയാണല്ലോ ഗവർണർ അവരുടെ രണ്ടും. ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾ തന്നെ വിലയിരുത്തിയാൽ മതി.
ജനാധിപത്യ രീതിയിൽ പ്രതിഷേധിക്കുന്നു പറയുന്ന സമയത്ത് ഏതെങ്കിലും രീതിയിൽ ചർച്ച അത്തരം കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ടോ?
ആരുമായിട്ട് ചർച്ച?
യു ഡി എഫിലെ ചർച്ച.
അല്ല, ചർച്ചയല്ല, യു ഡി എഫ് തന്നെ ഒരു ചർച്ച.
അല്ല, യു ഡി എഫ് ഇന്നിപ്പോൾ ഞങ്ങൾ ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാർട്ടി ലീഡേഴ്സും ചർച്ച ചെയ്തു, അതുപോലെ തന്നെ യു ഡി എഫ് ഇങ്ങനെ നമ്മളെന്താ ചെയ്യുക, നമുക്കൊന്ന് പ്രതിഷേധിക്കാൻ പോലും പാടില്ലേ?
അത് ആ
ഏ
ഈ യൂണിവേഴ്
ഏത് രീതിയിലായിരിക്കും ആ പ്രതിഷേധം എന്നാണ്.
അപ്പോൾ ഇത്രയും വലിയ ഇത്രയും വലിയ ഷോ ഒക്കെ ഇവർ നടത്തി, ഇത്രയും വലിയ കാര്യങ്ങളൊക്കെ ഇവർ ചെയ്യുന്നു, ഞങ്ങൾക്കൊരു നമുക്കൊരു കരിങ്കൊടി പ്രകടനം നടത്താൻ വരെ പാടില്ലേ എന്നുള്ള ചോദ്യത്തിന് ഞങ്ങൾ ആലോചിച്ചപ്പോൾ പിന്നെ പറയേണ്ട മറുപടിയാണ് ഞാൻ പറഞ്ഞത്. ഞങ്ങൾ അത് സറണ്ടർ ചെയ്യൂല, ജനാധിപത്യപരമായി പ്രതിഷേധിക്കാനുള്ള അവകാശം സറണ്ടർ ചെയ്യൂല എന്ന് ഞാൻ പറഞ്ഞത് അതാണ്.
ഈ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പുറത്ത് എസ് എഫ് ഐ വലിയ സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർഷ പറഞ്ഞിരിക്കുന്നത് ഗവർണർ അകത്ത് കയറ്റിക്കില്ല എന്നാണ്. അവിടെ വലിയ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗവർണർ പ്രവേശിപ്പിക്കില്ലെന്നാണ് പറയുന്നത്.
അല്ല, അതിനിപ്പോ അവരുടെ പ്രഖ്യാപനങ്ങളല്ലേ, അതിൻ്റെ അനന്തരഫലങ്ങളല്ലാതെ നിങ്ങൾ
അല്ല, അവരാ രീതിയിൽ സമരം നടത്തുന്നുണ്ട് ഗവർണർക്കെതിരെ.
അതെ അതാ ഞാൻ പറഞ്ഞത്. സമരം പോലും ഇനി പിന്നെ കുത്തകയാണ് നിങ്ങൾക്കാർക്കും പാടില്ല എന്നുള്ളത് പറഞ്ഞ നേരാവോ? സമരെങ്കിലും ഞങ്ങൾക്കും തരണം, വേറൊന്നും തരുന്നില്ല, ആനുകൂല്യങ്ങൾ കൊടുക്കുന്നില്ല, വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് സമരവും ഇല്ല.
അല്ല, ഈ സമരങ്ങൾ
സമരം സമരവും നമ്മളുടെ സ്വന്തം വകയാണെന്ന് പറഞ്ഞാൽ ശരിയാവോ? ഞങ്ങൾക്കും ഞങ്ങൾക്കും സമരം ചെയ്യണ്ടേ?
അല്ല സമരങ്ങൾ നേരിട സമരങ്ങളെ നേരിടുന്ന കാര്യത്തിൽ സർക്കാരിന് ഇരട്ടത്താപ്പുണ്ടോ?
അടി മാത്രമേ ഉള്ളൂ.
അതെ, ഇത് പ്രകടമായി അതാണല്ലോ അതാണല്ലോ ഞങ്ങൾക്കാവാം, നിങ്ങൾക്ക് നിങ്ങൾ വേണ്ട, അതല്ലേ? അതിൽ അതല്ലാതെ പിന്നെ ഏതാ ഇരട്ടത്താപ്പ്?
പക്ഷെ നേരത്തെ പ്രതിഷേധിച്ച എസ് എഫ് I പ്രവർത്തകർക്കെതിരെ വലിയ വകുപ്പുകളാണ് ചുമത്തിയത്, ജാമ്യമില്ലാ വകുപ്പുകളാണ് ചുമത്തിയത്.
ആ അതത് വേറെ, അതൊക്കെ അത് അതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, അവർ ഈ ഞാനിനിപ്പോൾ അത് ഗവർണറുടെ വിഷയങ്ങളിൽ ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസ്സുകാർക്ക് ഇന്നലെ ആലപ്പുഴയിലുണ്ടായ മൃഗീയ മർദ്ദനം അതിൽ പ്രതികരിക്കണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഇന്ന് പ്രതികരിച്ചത്. ഓക്കെ.
ഓക്കെ.